Twenty 20 ലോകകപ്പിൽ മത്സരങ്ങൾ 3 ദിവസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഒമ്പത് മത്സരങ്ങൾ പൂർത്തിയായി. ഇതോടെ ലോകകപ്പ് പോയിന്റ് ടേബിളിലും മാറ്റങ്ങൾ വന്നു. ഇന്ത്യയും പാകിസ്ഥാനും അടങ്ങുന്ന ഗ്രൂപ്പ് എ 2 പോയിന്റുമായി ഇന്ത്യ ഒന്നാം സ്ഥാനത്തും പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്തുമാണ്. ഇന്ന് പാകിസ്ഥാൻ അമേരിക്ക മത്സരം കഴിയുന്നതോടെ പോയിന്റ് ടേബിളിൽ മാറ്റം വരും. ശക്തരായ ഓസ്ട്രേലിയ അടങ്ങുന്ന ഗ്രൂപ്പ് ബിയിൽ 2 പോയിന്റുമായി സിംബാബ്വെ ഒന്നാം സ്ഥാനത്തെത്തി. ആതിഥേയരായ ശ്രീലങ്കയെ മറികടന്നാണ് സിംബാബ്വെ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ വിജയിച്ച ലങ്ക 2 പോയിന്റുമായി പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ്. ആദ്യ മത്സരം കളിക്കാൻ ഇതുവരെ ഓസീസ് ഇറങ്ങാത്തതുകൊണ്ട് പോയിന്റ് ടേബിളിൽ അക്കൗണ്ട് തുറക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഗ്രൂപ്പ് സിയിൽ 2 പോയിന്റുമായി വെസ്റ്റ് ഇൻഡീസ് ഒന്നാം സ്ഥാനത്താണ്. അതേസമയം ഇംഗ്ലണ്ടിനെ മറികടന്ന് സ്കോട്ട്ലൻഡ് 2 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തി. ആദ്യ മത്സരം വിജയിച്ച ഇംഗ്ലണ്ട് റൺ റേറ്റിൽ പുറകിലായതിനാൽ 2 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. ഗ്രൂപ്പ് ഡിയിൽ 2 പോയിന്റുമായി സൗത്ത് ആഫ്രിക്ക ഒന്നാം സ്ഥാനത്തും ന്യൂസിലാൻഡ് രണ്ടാം സ്ഥാനത്തുമാണ്. മറ്റൊരു ടീമായ അഫ്ഗാനിസ്ഥാന് പോയിന്റ് ടേബിളിൽ അക്കൗണ്ട് തുറക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. ലോകകപ്പിൽ ഒമ്പത് മത്സരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ റൺവേട്ടയിൽ 103 റൺസുമായി സ്കോട്ട്ലൻഡ് താരം ജോർജ് മുൻസിൻ ഒന്നാം സ്ഥാനത്തുണ്ട്. 84 റൺസുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് രണ്ടാം സ്ഥാനത്തും 65 റൺസുമായി ന്യൂസിലാൻഡ് ഓപ്പണർ ടിം സിഫർട്ട് മൂന്നാം സ്ഥാനത്തുമുണ്ട്. വിക്കറ്റ് വേട്ടയിൽ വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടർ റൊമാരിയോ ഷെപ്പേർഡ് 5 വിക്കറ്റുമായി ഒന്നാം സ്ഥാനത്തും 5 വിക്കറ്റുമായി സ്കോട്ട്ലൻഡ് താരം മിച്ചൽ ഡിക്സ് രണ്ടാം സ്ഥാനത്തുമുണ്ട്. ലോകകപ്പിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയിരിക്കുന്നത് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ്.